ഗൈസ്, ഇന്ന് നമ്മളൊരു അടിപൊളി സ്ട്രീറ്റ് ഫുഡാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സ്വീറ്റ് കോൺ വെച്ചിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്വീറ്റ് കോൺ ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊണ്ടുവരണം. അതിനുശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് ഒന്ന് പുഴുങ്ങിയെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിവിടെ പുഴുങ്ങിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ ഓരോ അല്ലിങ്ങനെ അടർത്തി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിതുപോലെ ഓരോരോ അല്ലിയും അടർത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുഞ്ഞിതാക്കി അരിഞ്ഞ സവാള, തക്കാളി, അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നതായ കാരണമാണ് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിടുമ്പോൾ നോക്കിയിട്ട് ഉപ്പിടുക. നമ്മൾ സ്വീറ്റ് കോൺ പുഴുങ്ങുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ടൊക്കെ ഉപ്പിടാം കേട്ടോ. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, കുരുമുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല, ചാറ്റ് മസാല ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ടും നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് മിക്സ് ആവണം. ചെറുനാരങ്ങയുടെ നീര് എല്ലാ ഭാഗത്തേക്കും ആവണം. ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൽ ഉപ്പോ മുളകോ പുളിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറവുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പും എരിവും കുറവായി തോന്നി. അപ്പോൾ ഞാൻ ഇതിലോട്ട് വീണ്ടും കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി സ്ട്രീറ്റ് സ്വീറ്റ് കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാം കേട്ടോ.
ഗൈസ്, അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളിയാണ്. ഉപ്പും പുളിയും മധുരവും എരിവും എല്ലാം കൂടി ചേർന്നൊരു ടേസ്റ്റ് അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ, thank you.